ഇന്നത്തെ കഥയിലെ നായകൻ ഞാൻ തന്നെയാട്ടോ. പേര് നിങ്ങൾക്കെല്ലാം അറിയാമെന്ന് വിശ്വസിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം, സുഭാഷ് എന്നാണ്. എല്ലാവർക്കും ഓരോ നിക് നെയിമൊക്കെ ഉണ്ടാവും. എന്നാൽ എനിക്കുമുണ്ട് ഒന്നിൽ കൂടുതൽ നിക് നെയിമൊക്കെ. എന്നാൽ എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര് കുട്ടാന്നാണ്. സുഹൃത്തുക്കളാണെങ്കിലായിക്കോട്ടെ സുബു എന്നും, SUBU. നിങ്ങൾക്ക് വിളിക്കാൻ എളുപ്പം ഏതാണെന്ന് വെച്ചാൽ അങ്ങനെ വിളിച്ചോളൂ. ഇനി അടുത്തത് വിദ്യാഭ്യാസ യോഗ്യതയാണ്. +2 പാസ്ഡാണ്, കൂടാതെ ഒരു അക്കൗണ്ടിങ് കോഴ്സും. എന്നാൽ ഞാൻ ചെയ്യുന്ന ജോലി ആയിക്കോട്ടെ ഒരു വിദ്യാഭ്യാസ യോഗ്യതയും ആവശ്യമില്ലാത്തൊരു ജോലിയും കൂടിയാണ്. ഇതൊരു മോട്ടിവേഷനായിട്ടൊന്നും കാണണ്ട. എന്നാൽ സുഭാഷ് ഏട്ടൻ്റെ വീഡിയോ കൊണ്ട് ഇൻസ്പയർ ആയിട്ട് ആരും പായസം വെക്കാനൊന്നും പോകരുത് കേട്ടോ. പഠിക്കേണ്ട കാലത്ത് പഠിക്കുക തന്നെ വേണം. പരിശ്രമത്തിനൊക്കെ ഫലം ഉണ്ടാവുന്ന കാരണവന്മാരൊക്കെ പറയാറ്. എന്നാൽ ഞാൻ പഠിക്കുന്ന കാലത്ത് പരിശ്രമിച്ചിട്ടൊന്നുമില്ലേ. അയ്യോ, പരിചയപ്പെടുത്തേണ്ട കാര്യങ്ങളൊക്കെ മറന്നു. പേര് ഞാൻ പറഞ്ഞല്ലോ. ഇനി എന്താ പറയുക, വയസ്സ് അത് പറയണോ? വേണ്ട, ഗസ് ചെയ്ത് നോക്കട്ടോ. എന്നാൽ നമ്മുടെ കച്ചവടത്തിലേക്ക് നീങ്ങിയാലോ. ഇന്നത്തെ ദിവസം ഒരു തിങ്കളാഴ്ച ദിവസമാണ്. നമ്മുടെ പായസം ഇന്ന് ഫുള്ളും ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോവാ. ഈ വരുന്ന സെപ്റ്റംബർ 26-ാം തീയതി ദാമോദരൻ ചമ്പാട് എന്ന് പറഞ്ഞൊരു അച്ഛൻ്റെ ഓർമ്മദിനാണ്. അതിൻ്റെ പേരിലാണ് ഇന്നത്തെ പായസം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇന്ന് കൊടുക്കേണ്ട പായസമൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കാണുന്ന വീഡിയോസുകളൊക്കെ കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങൾ പായസം കൊടുത്ത വീഡിയോസുകളാണ്. 14-ാം പിറന്നാൾ ആഘോഷിച്ച ശ്രീഹരി മോൻ്റെ വകയായിരുന്നു ശനിയാഴ്ച ദിവസത്തെ പായസം മുഴുവൻ കേട്ടോ. അന്നത്തെ വീഡിയോ ഇടാൻ പറ്റിയിരുന്നില്ല, അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മുടെ പായസമൊക്കെ കഴിഞ്ഞ് ശരത്തിനോട് ടാറ്റ പറഞ്ഞ് ഞാനത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇതിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ബോബിക്കുട്ടീനെ ഇനിയൊന്ന് അംഗനവാടിയിൽ കൊണ്ടുവിട്ടോക്കണം. എന്താ അവസ്ഥ എന്നറിയില്ല, ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവിടുന്നത്. എൻ്റെ വിദ്യാഭ്യാസം പോലെ ആവരുത് എന്നൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. നമ്മുടെ ബോബിക്കുട്ടിയുടെ ഫസ്റ്റ് പടിയാണ് ഈ ഒരു അംഗനവാടി. പോയപ്പോൾ തന്നെ ചെറിയൊരു താല്പര്യക്കുറവൊക്കെ കാണിച്ചെങ്കിലും പിന്നീട് കൂട്ടുകാരായിട്ട് ഇണങ്ങിയിട്ടുണ്ട്. ഞാൻ ബോബിക്കുട്ടീനെ അവിടെ വിട്ട് നേരത്തെ വീട്ടിലേക്ക് തിരിച്ചു. പിന്നെ ഒരു വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ പോയി കൂട്ടിയിട്ട് വന്നു. എന്നാൽ ഇന്നത്തെ ദിവസം നമ്മുടെ ബോബിക്കുട്ടി ഉഷാറായിരുന്നു കേട്ടോ. തിരിച്ചു വരുമ്പോൾ അച്ചച്ചനോട് കഥയൊക്കെ പറയുന്നുണ്ടായിരുന്നു.
എല്ലാവർക്കും സുഖാണോ?